ഹായ്, അസ്സലാമു അലൈക്കും. എന്താ മുത്തുമണികളെ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ നിങ്ങൾക്കൊക്കെ? വീഡിയോസ് ഒന്നും വരുന്നില്ല. ഞങ്ങൾക്ക് സുഖമായി റെഡിയായി ഡിസ്ചാർജ് ആയി പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ കുറേ കൊറിയറുകൾ എഴുതിയായിരുന്നു കേട്ടോ. കൊറിയർ ഞാൻ ഇന്നായിരിക്കും കംപ്ലീറ്റ് വിടുക കേട്ടോ. ശനിയാഴ്ച തന്നു ഇന്നേ വിടുള്ളൂ, ശനിയാഴ്ച വിടൂല. കാരണം ഞായറാഴ്ച അവിടെ പെൻഡിങ് ഇല്ലോണ്ടേ ഓലെ ആ സാധനം കൊണ്ടിട്ട് അതിന്റെ മുകളിൽ വലിയ വലിയ കൊറിയർ ഇട്ടുകാണ്ട് തിങ്കളാഴ്ച നമ്മൾ ചെല്ലുമ്പോൾ ഇതിനെ പൊട്ടി പാളീസാക്കി തരും. അപ്പൊ തിങ്കളാഴ്ചയെ വിടുള്ളൂ കേട്ടോ. പിന്നെന്താ, ഭയങ്കര സന്തോഷം. നമ്മൾ ഇവിടേക്കൊക്കെ എന്താ എന്താ ഇവിടെ അടുത്ത ഏരിയകൾക്ക് കുട്ടികൾ ചായ കുടിച്ചു കാണേ രാവിലെ ഇതാക്കിക്കണം. അടുത്ത ഏരിയകൾക്ക് കൊണ്ടേ കൊടുക്കും കേട്ടോ. ഈ 8-10 കിലോമീറ്റർ ഏതായാലും നിങ്ങൾ ഷിപ്പിംഗ് റേറ്റ് തന്നെയല്ല, ഞാൻ ഇന്നലെ വീഡിയോസിൽ പറഞ്ഞിരുന്നു. അപ്പോൾ കൊണ്ടേ കൊടുക്കും കേട്ടോ. പിന്നെ എന്താന്ന് ഭയങ്കര സന്തോഷം ആയിരിക്കൂലേ? ഭയങ്കര സന്തോഷം. ഇന്നിപ്പോ ഒരു ഇത്താത്ത ഇവിടെ ആനക്കയത്ത് വന്നിട്ടുണ്ട്. ഇത്താത്ത ലേഹവും നെയ്യും എണ്ണയൊക്കെ ഓർഡർ ചെയ്തിരുന്നു. കുറേ ദിവസം മുന്നേ ഓർഡർ ചെയ്താട്ടോ. അമ്മ ഹോസ്പിറ്റലിലായിട്ടേ വരാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇത്താത്ത ആനക്കയത്തേക്ക് വരാന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഷിപ്പിംഗ് ചെയ്യാറപ്പോ താത്ത വേണ്ടാന്ന് പറഞ്ഞു. നമ്മളെപ്പോഴും കാണുന്ന കേട്ടോ, എന്റെ മക്കളെയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളാണ് കേട്ടോ. അപ്പൊ ഇന്ന് സാധനം കൊണ്ടുപോയി കൊടുത്തപ്പോഴേ ഇത്താത്ത ഒരു സ്പെഷ്യൽ കൊടുത്തേച്ചിരിക്കണം. അത് നിങ്ങൾക്കൊന്നും കാണിച്ചു തരാന്ന് കരുതിട്ടോ. ഇവിടെ കയറൊട്ടിച്ചാണ് കേട്ടോ. എന്ത് സ്പെഷ്യൽ ആരെന്ന് നോക്കുക നമ്മളൊന്ന് കേട്ടോ. ഞാൻ പൊട്ടിച്ചിട്ടില്ല. റിതു ആയിരുന്നു പോവാൻ കരുതിയിരുന്നു കേട്ടോ. അപ്പൊ ഇതിൽ ഇവിടെ സാധനം കൊണ്ടുപോയി കൊടുക്കാണ്ടായി. ആ ഇടപെട്ട് അതിനാണ് വന്നോട്ടെ. എന്താ ഉണ്ടായപ്പോഴേ അമ്മ തരാം, ഇവിടെ ഇരുന്ന് അമ്മ മുറിച്ചരാം. അത് കണ്ടിട്ട് എന്താണെന്നായിരിക്കും അല്ലേ? നമുക്ക് അമ്മ തരും, അമ്മ തരും, അമ്മ മുറിച്ചിട്ട് തരും കേട്ടോ. അത്താത്തേ രാവിലെ വന്നുകാണ്ട് അവിടെ ആനക്കയത്ത് ഇരിക്കുന്നുണ്ട്. ഇത് എനിക്ക് കാക്കുവാണ് കൊടുന്നു കേട്ടോ. കാക്കു ഇന്ന് സാധനം വാങ്ങാൻ പോയി കൊണ്ടേ കൊടുക്കാൻ പോയിരുന്നു കേട്ടോ. നമ്മളെ ലേഹ്യവും നെയ്യും എണ്ണയും അവർ ഓർഡർ ചെയ്തിരുന്നു. അപ്പൊ എന്തൊക്കെയാ വായന്റെ ഇലയിലൊക്കെ ഉണ്ടാക്കിയാണ്ട് മാഷാ അല്ലാ. എന്തൊക്കെയാ ഇതോ കൽത്തപ്പം. അല്ലാ, അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷട്ടോ. എന്താണ് എന്താണ് ഓല് ചാടി കളിച്ചിട്ടല്ലേ. പിന്നെന്താ ഭയങ്കര സന്തോഷം. കൽത്തപ്പം കണ്ടിട്ട് എന്താ ചിരിച്ചതാത്ത ഭയങ്കര സന്തോഷം എന്നായിരിക്കില്ലേ? ഒന്നും ഉണ്ടായിട്ടല്ല, കൽത്തപ്പൊക്കെ നമ്മൾ ഉണ്ടാക്കി തിന്നണ. എന്നാലും നമ്മളെ മക്കളെ ഒരുപാട് സ്നേഹിച്ചു കണ്ട് ഇത് ഇന്നലെ തുടങ്ങിയേക്കും ഈ താത്താന്റെ അധ്വാനല്ലേ. ഞാൻ റിതുവിനോട് കാക്കുവിനോടൊക്കെ പറഞ്ഞു, എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. എന്റെ മക്കളെ മനസ്സിൽ വെച്ച് ഇന്നലെ അരി വെള്ളത്തിലിട്ട് ഇന്ന് അരച്ച് അപ്പം ചുട്ട് കൊടുന്ന് തരുമ്പോ അതിലേ ഭയങ്കര സന്തോഷം. നമ്മള് പീടിയെന്ന് വാങ്ങി കഴിച്ചാലും നമ്മൾ ഉണ്ടാക്കിയാലും അത്ര സന്തോഷം ഉണ്ടാവൂല അല്ലേ? ഇത് നമ്മളെ മക്കൾ സ്വന്തം മക്കളെ പോലെ കരുതിക്കാണ്ട് അത് ഉണ്ടാക്കിക്കാണ്ട് കൊടുന്ന് തരണമെങ്കിലേ അൽഹംദുലില്ലാ അതൊരു ഭയങ്കര സന്തോഷാണ്. നമുക്ക് വാങ്ങാൻ കിട്ടായിട്ടും തിന്നായിട്ടും ഒന്നല്ല, അതൊരു വല്ലാത്ത അനുഭൂതിയാ. വേറൊരാളെ മനസ്സിൽ ഉണ്ടായിക്കാണ്ട് ഓല് നമ്മളെ മക്കൾക്ക് നമ്മളെ മക്കളെ എഴുതിക്കാണ്ട് ഉണ്ടാക്കി കൊണ്ടുവരുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. എന്തായാലും കഴിച്ചോട്ടെ. കുട്ടികളെ കണ്ടപ്പോ തുടങ്ങിയാണ് കേട്ടോ കേക്ക് കേക്ക്.
നല്ല നാരൊക്കെ എടുത്തിക്കണ് കേട്ടോ. നല്ല അടിപൊളിയല്ലേ? അങ്ങോട്ട് നോക്കിയേ, നാരൊക്കെ എടുത്ത് ഉണ്ടാക്കിക്കണ് കേട്ടോ. തേങ്ങാക്കൊത്തൊക്കെ ഉണ്ട് കേട്ടോ. തിന്ന്. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. തിന്നണുണ്ട് കേട്ടോ. തേങ്ങാക്കൊത്തൊക്കെ ഉണ്ട്.
ചൂടുണ്ടോ?
ചൂടുണ്ടോ? നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പൊ ഇത്താത്ത രാവിലെ ഉണ്ടാക്കിയതായിരിക്കും. നല്ല ആരെടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ ആരെടുത്തിട്ടുണ്ട്. കലത്തപ്പം ഉണ്ടാക്കുമ്പോ ഇങ്ങനെ പണ്ടൊക്കെ ഞാൻ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. എപ്പോഴും ഉണ്ടാക്കും. പക്ഷെ നമുക്ക് ഇത്ര സന്തോഷം എന്താ വെച്ചാൽ എത്താ പാത്ത കലത്തപ്പം അങ്ങനെയല്ല. അത് നിങ്ങളിപ്പോ നമ്മളെ കുട്ടികൾക്ക് അങ്ങനെ ഉണ്ടാക്കി തരുമ്പോഴല്ലേ, എന്റെ കുട്ടികളെ മനസ്സിൽ വെച്ച് ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് ഉണ്ടാക്കി അങ്ങനെ കൊടുന്നു തരുമ്പോ നമുക്ക് ഭയങ്കര സന്തോഷല്ലേ? നമ്മളെ സ്വന്തം മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കണ പോലെ അല്ലേ? എന്താ നല്ല ടേസ്റ്റ്. ഈ ചുമ്മി ഷൈമോളൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. റീതു പോയിട്ടില്ല. ഓന് വലത് കൈ വന്നടാ പറഞ്ഞ തിന്നോക്കെ, ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അമ്മ ഉണ്ട് അവിടെ. അമ്മക്ക് ഒരു കഷ്ണം കൊടുക്കട്ടെ കേട്ടോ ഞാൻ. അമ്മ കുറച്ച് ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. എന്നാണ് ഉമ്മാക്ക് അടുത്താണ് ഒരു താത്ത. നല്ല ചൂടുണ്ടല്ലേ? നല്ല ചൂടില്ലേ? ഇത് നോക്കിയാ കലത്തപ്പോ ഉമ്മാക്ക് സന്തോഷമായിക്കണ് കേട്ടോ. കലത്തപ്പോ നമ്മള് ലേഹം നെയ്യും എണ്ണയൊക്കെ ഒരു താത്ത ഏൽപ്പിച്ചീനി. ആ താത്ത ആനക്കയത്തേക്ക് വരുന്നുണ്ട് പറഞ്ഞു. അപ്പൊ ആ സാധനം കൊണ്ടുപോയി കൊടുത്തപ്പോ ഇപ്പൊ കുട്ടിമാൻ കൊടുന്നാണ്, കാക്കു കൊടുന്നാണ്. അപ്പൊ എത്തി എത്തി തുറന്നു നോക്കിയമ്മ, നോക്കിയാ. ബിസ്മില്ലാഹിർ. നല്ല രസമുണ്ട് അല്ലേ? ഉണ്ടോ? ഞാൻ നോട്ടെ. ബിസ്മില്ലാഹിർ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അല്ലേ അമ്മ? രസല്ലേ? ഏ, ആ നല്ലീരൊക്കെ കൂട്ടിക്കണ് ഉമ്മ. മുടി ഉമ്മ പറ്റ പോയിന്. ഞാൻ കരുതി പേടിച്ചീനി മക്കളെ, കടന്നു കരുതിനി. കടന്നാ നിങ്ങൾക്ക് അറിയില്ല എൻ്റെ ഒരു കഥ. എന്തായാലും എൻ്റെ തേട്ടം മാത്രല്ല, നിങ്ങളെ തേട്ടം റബ്ബ് കേൾക്കും. കാണുന്നതല്ലേ നിങ്ങളൊക്കെ. നല്ല രസമുണ്ട് കേട്ടോ മക്കളെ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി ഒരു കണ്ട നമുക്ക് ഷെയ്മോക്കും ഇച്ചൂനും കാക്കൂനും ഒക്കെ എടുത്താക്കാട്ടോ. നല്ല സോഫ്റ്റ് ഉണ്ട്. ഭയങ്കര സന്തോഷാലേ ഇങ്ങനെ കിട്ടുമ്പോ നമുക്ക്. വാൻഡലിയിലൊക്കെ പോയി ഒരു വല്ലാത്ത നൊസ്റ്റാൾജി കേട്ടോ. കാക്കുന്റെ കൈ കൊണ്ടുവന്നപ്പോൾ എത്താ പൊതേ ചൂടില്ല സാധനം. അപ്പൊ കാക്കുനോട് അറിയാ, ആ താത്താക്ക് എന്റെ ലേഹ്യം നെജ്ജൊന്നും വേണ്ടല്ലോ അവിടെ കൊണ്ടുവന്നു. അപ്പൊ ഞാനിങ്ങനെ കണ്ണുറ്റി എത്ര താത്ത കുറേ ദിവസം മുന്നേ പറഞ്ഞാണല്ലോ. പിന്നെ എന്നെ നല്ലോ അറിയും ചെയ്യും. നമ്മളെ വീഡിയോസ് പണ്ടേ കാണുന്നുണ്ടാവും. കാരണം അമ്മ ആസ്പത്രിയിലൊക്കെ ആയപ്പോഴേക്ക് കരുതി ഇടണ്ടടി, അത് ഉമ്മ ആസ്പത്രിയിൽ നിന്ന് വന്നിട്ട് കൊടുന്നാ മതിയൊക്കെ പറയുമ്പോഴേ. അപ്പൊ ഞാൻ നോക്കിയപ്പോ പെരും ചൂട് കേട്ടോ. നോക്കിയപ്പോ കത്തപ്പോ രസമുണ്ടോ മുത്തുമണികളെ? എല്ലാവർക്കും ആയി പറഞ്ഞ അസ്സലാമലൈക്കും പറഞ്ഞ. ഇപ്പൊ 2 ദിവസമായിട്ട് ഭയങ്കര വിരുന്നാരാട്ടോ. അമ്മ സുഖലായിട്ട് ഇപ്പൊ വീട്ടിൽ വന്നതല്ലേ. അപ്പൊ കുടുംബക്കാരൊക്കെ വന്നിട്ടേ അപ്പോഴും മുന്തിരി ഓറഞ്ചൊക്കെ കിട്ടുന്നുണ്ട് അല്ലേ? അപ്പോഴും മുന്തിരി ഓറഞ്ചൊക്കെ കിട്ടുന്നുണ്ട്.
പിന്നെന്താ, റിതുവിന് ഇഷ്ടായോ? റിതുവോ? ഓന് ഇഷ്ടായിക്കണു. ഓനങ്ങനെ കലത്തപ്പം തിന്നലില്ല കേട്ടോ. ഓന ഇഷ്ടായിട്ടുണ്ട്, അതുകൊണ്ടാ തിന്നണ. മറ്റേ കലത്തപ്പം അങ്ങനെ ഇഷ്ടമല്ല. നെയ്യപ്പം അതേപോലെ പഴംപൊരിയൊക്കെ തിന്നു, ഉള്ളിവടി. പിന്നെന്താ, പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. ലേഹ്യം ഇന്നലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയണ പോലെ നമ്മളിവിടെ ഉണ്ടാക്കി വെക്കലില്ല. ഉണ്ടാക്കി വെക്കുമ്പോൾ പ്രിസർവേറ്റീവ്സോ എന്താടാ കേടുവരാക്കാനുള്ള സാധനം നമ്മൾ ഉപയോഗിക്കണം. അത് ഉപയോഗിക്കാതെയാണ് നമ്മൾ ഉണ്ടാക്കണത്. അതുകൊണ്ട് എല്ലാ ശനിയാഴ്ചകളിലും നമ്മൾ ലേഹം വരകും. അപ്പൊ ആവശ്യമില്ല, പ്രസവിച്ച് കിടക്കണവർക്ക് തിന്നാൻ പറ്റുമോ ചോദിക്കലുണ്ട്. അടിപൊളിയാ, പാലുണ്ടാവും കേട്ടോ. പാലുണ്ടാവും പറഞ്ഞാൽ ഞാൻ ഫുള്ള് ഗ്യാരണ്ടി നിങ്ങൾക്ക് പറയണു. തിന്നോലോ ഞാൻ കമന്റ് ചെയ്ത് കൊടുക്കി. പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകളൊക്കെ ഒരുപാട് കൊണ്ടുപോകലുണ്ട്. അതെന്താ വെച്ച് കഴിഞ്ഞാല് ഈ പാല് നന്നായിട്ട് ഉണ്ടാവാന്. ഞാൻ പാലുടി നിർത്തിയിട്ടുണ്ട് കേട്ടോ മക്കളെ. ഇപ്പോഴും നമ്മളെ പാല് പറ്റിയിട്ടില്ല. എന്താ വെച്ചാല് ഞാൻ തിരിച്ചൊക്കെ തിന്നിട്ടായിരുന്നു ഞാൻ നിർത്തിട്ടോ തീറ്റ. പിന്നെ മക്കളൊക്കെ തിരിച്ച തിന്നലുണ്ടായിരുന്നു, അതാണ് അത്ര വെയിറ്റ് വന്നത് കേട്ടോ. പിന്നെ നമ്മളെ ലിനുമോൾക്ക് ഞാൻ കൊടുക്കലുണ്ട്. ലിനുമോളും തന്നെ ഒന്നങ്ങോട്ട് ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട് അല്ലേ? എന്താ, കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചു കൊടുക്കണം. 3 വയസ്സിന് 5 വയസ്സിന് താഴെ ഞാൻ പറയലില്ല. ഒന്നാമത് നെയ്യ് ഉൾപ്പെടുത്തുന്നതുകൊണ്ടാണ്. അപ്പൊ കെമിക്കൽ ആഡ് ചെയ്യലില്ല. നെയ്യ് ഉൾപ്പെടുത്തുമ്പോൾ നമ്മള് കുട്ടികൾക്ക് നെയ്യ് കൊടുക്കും എന്നൊക്കെ പറയണാണ്. എനിക്കറിയില്ല കേട്ടോ. ഈ അപസ്മാരം അലർജിക്കൊക്കെ അല്ലേ കുട്ടികളാവുമ്പോഴേ ഡോക്ടർമാര് ചീത്ത അറിയാം, നിങ്ങളോട് ലേഹം കൊടുക്കാൻ പറഞ്ഞു ചോദിച്ചു. അപ്പൊ എപ്പോഴും 10 വയസ്സ്, 8 വയസ്സ്, 7 വയസ്സ് ആ കുട്ടികൾക്കൊക്കെ 2 നേരം വെച്ച് കൊടുക്കുക. അല്ലാത്തവർക്ക് പിന്നെ ഈ തടിയുള്ളവർക്ക് തിന്നാന് പറഞ്ഞ് ലേഹം ഇടുമ്പോ നിങ്ങൾ പറയും തടി ഉണ്ട് താത്ത, നിങ്ങൾ ആ പറഞ്ഞ അസുഖങ്ങൾ അസ്ഥിയുരുക്കം, വെള്ളപ്പൊക്ക്, അതേപോലെ PCOD, blood count കുറയുക, പീരിയഡ്സ് റെഗുലർ ആവാക്കുക, വേദന, ശരീര അസ്വസ്ഥത, കുഴക്ക്, ഇതൊക്കെയാണ് താത്ത പറയും. അപ്പൊ അതിന്റെ അളവ് ഞങ്ങൾക്ക് പറഞ്ഞുതരും. തടി എന്നാൽ അളവ് വേറെയാണ്, അസുഖത്തിനുള്ള അളവ് വേറെയാണ്. ഇതൊക്കെ പാടെ വാരി തിന്നണ്ടല്ലോ. നെഡ്സിന്റെ ലേഹം എന്ന് പറഞ്ഞാൽ നെഡ്സ് തന്നെയാണ്. അത് നിങ്ങൾക്ക് തിന്നുമ്പോ തന്നെ അറിയാം. അതിൽ അണ്ടിപ്പരിപ്പും ബാദാം പരിപ്പും ഒക്കെ കടിച്ചും കടിച്ചിട്ടില്ലേ നിങ്ങൾ പറയുന്നോട്. കാരണം നിങ്ങൾ തന്ന പൈസക്ക് അതിൻ്റെതായ ക്വാളിറ്റിയിൽ തന്നെ ഞാൻ ഉണ്ടാക്കി തീർക്കല്. എല്ലാവരും പറയലുണ്ട്, എന്താ റിഷ എനിക്ക് അതുകൊണ്ട് ലാഭം, ഈ അണ്ടിപ്പരിപ്പും ബദാം പരിപ്പൊക്കെ പാടെ കൂട്ടി എനിക്ക് എന്തെങ്കിലും ലാഭം കിട്ടുമോ ചോദിച്ചിട്ടുണ്ട്. ഞാനൊരു ചെറിയ ലാഭം എപ്പോഴും പ്രതീക്ഷിക്കല്. എന്താ പ്രതീക്ഷിക്കല് വെച്ചാൽ നമ്മളാ അസുഖം പറഞ്ഞ അസുഖം കുറയണം, പിന്നെ നിങ്ങളെ തടി ഉഷാറാവണം. അല്ലാതെ ഇപ്പം നമ്മളെ തടി മാത്രം നോക്കിയിട്ട് കാര്യമില്ലല്ലോ. 3-4 വർഷമായിട്ട് നിങ്ങൾ എന്നെ യൂട്യൂബിൽ കാണുന്നതല്ലേ. അപ്പൊ ലേഹം പരകിക്കണ്, പാക്കിങ്ങും കാര്യങ്ങളും. അതൊന്ന് റിതുവിനൊന്ന് ക്ലാസ്സിന് തന്നെ വിടാൻ കേട്ടോ. ഇന്ന് കംപ്ലീറ്റ് ഷിപ്പിംഗ് ആണ്. അപ്പൊ ആവശ്യമുള്ള 1/2 kg starting ഉണ്ട്, 1 kg ലേഹം, നെയ്യും ഉണ്ട്, എണ്ണയുണ്ട്. പ്രസവിച്ച് കിടക്കണവർക്ക് നാച്ചുറലായിട്ട് നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടാ. ഒരുപാട് ഉമ്മമാര് വാങ്ങലുണ്ട് പ്രസവിച്ച് കിടക്കണവർക്ക് ലേഹ്യം, അതേപോലെ നാടൻ നെയ്യും തലയിൽ തേക്കാലെ എണ്ണയും. പ്രോട്ടീൻ പൗഡർ കുട്ടികൾക്കൊക്കെ കഴിക്കാട്ടോ. പ്രോട്ടീൻ പൗഡർ നട്സിന്റെ പൊടിയാണ്. 6 മാസം മുതൽ ഉപയോഗിച്ച് വരാം. നല്ല ഗ്യാരണ്ടിയോട് പറയണത്, നമ്മളതിൽ ഒരു കെമിക്കലും ആഡ് ചെയ്യാത്തോണ്ടാട്ടോ. പിന്നെന്താ, പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. പിന്നെ വിളിച്ചിട്ട് കിട്ടില്ല, പരാതി നിങ്ങൾ പറയരുത്. ഉമ്മയും വന്നിക്കണ്, ഉമ്മാക്ക് ഇപ്പോൾ വയ്യാൻ കാര്യങ്ങളൊക്കെയാണ് അറിയില്ല. മാക്സിമം വാട്സപ്പ് ചെയ്തുകൊണ്ട് ഞാൻ റിപ്ലൈ തരും, എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ റിപ്ലൈ തരും കേട്ടോ. അപ്പോൾ നട്സിൻ്റെ ലേഹ്യം വാങ്ങി കഴിച്ചോളി. അസ്ഥിർക്കത്തിന് നല്ല കുറവുണ്ടാവും, പറഞ്ഞാൽ നല്ല കുറവുണ്ടാവും. ഒരു മാസം ഞാൻ കഴിക്കാൻ പറയലുണ്ട്, ബുദ്ധിമുട്ടായിരിക്കും ചിലവർക്കൊക്കെ. അപ്പോൾ ഒരു മാക്സിമം ഒരു 500-ന് 3 ബോട്ടിൽ അല്ലെങ്കിൽ 2 ബോട്ടിലെങ്കിലും നിങ്ങൾ കഴിച്ചിരിക്കണം. നമ്മളെ തടിയുമ്മലൊന്ന് കുടിച്ചണ്ടേ. അപ്പൊ കല്യാണം കഴിച്ചോൽക്കും കഴിക്കാത്തോൽക്കും ഒക്കെ കഴിക്കാട്ടോ. ആവശ്യമുള്ളവര് പെട്ടെന്നാണ് കോണ്ടാക്ട് ചെയ്തോളി. നമ്മളെ പീരിയഡ്സ് ഒക്കെ റെഗുലർ ആയിക്കാണ്ട് അതേപോലെ അസ്ഥിർക്കൊക്കെ ഒന്ന് കുറഞ്ഞ് ഉഷാറായി തടി വെക്കട്ടെ. തടി വെക്കാ പറഞ്ഞാൽ ചീർത്ത് മുട്ടയല്ല ഉദ്ദേശിക്കണത്. നമ്മൾ നാച്ചുറലായിട്ട് വിശപ്പ് വന്നുകാണ്ട് തിന്നുക. തിന്നിട്ട് തിന്നിട്ട് തടി നന്നാണില്ല എന്നുള്ളവർക്കുള്ളൊരു പരാതിയാണ് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും. പിന്നെന്താ?